എന്താടാ ഇത്ര നേരം നീ എവിടെയായിരുന്നു?
ഞാൻ എവിടെ പോയാലും ചേച്ചിക്കെന്താ?
വേണ്ട വേണ്ട, തർക്കുത്തരം എന്നോട് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടാ. എന്താ എല്ലാരും ഇവിടെ ചോറുന്നായിരിക്കുന്നത്? അങ്ങോട്ട് വരുന്നില്ലേ മേശമ്മയ്ക്ക്? ഇല്ല വല്യമ്മേ, ഇങ്ങോട്ട് ചോറ് കൊണ്ടുവന്നാ മതി. അമ്മോട് ഇങ്ങോട്ട് കൊണ്ടുവരാനാ പറഞ്ഞത്. ആ ശരി. അനു എവിടെ വല്യമ്മേ? അനുമോൾക്ക് കണ്ണിന് തീരെ വയ്യ. അപ്പൊ അവളായിട്ട് ഞാനൊന്ന് ആ ഡോക്ടറെ അടുത്ത് പോയാലോന്ന് വിചാരിക്കാ. ഏ, അമ്മ ഡോക്ടറെ അടുത്ത് പോവാണോ? അമ്മ ഞാനും വരുന്നുണ്ട് അമ്മ, പ്ലീസ് അമ്മേ. ഏ വേണ്ട വേണ്ട, ഞാൻ അനു മാത്രമേ പോകുന്നുള്ളൂ, നിങ്ങൾ ഇവിടെ ഇരിക്ക്. അമ്മേ എന്താ അമ്മേ, പ്ലീസ് അമ്മേ ഒന്ന് കൊണ്ടുപോ അമ്മേ. വേണ്ടെന്ന് പറഞ്ഞാ കേട്ടൂടെ? ഞാൻ അനു പോയിട്ട് വേഗം വരാം. നിങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലേ പൈസക്കും ചെലവാണ്. വയ്യ, ഇവിടെ ഇരുന്നോളി. എന്താ അമ്മേ, ഞങ്ങൾ കൂടെ പോകാൻ എന്താ വരാൻ പോകുന്നത്? ഞങ്ങൾ നടന്നിട്ടാ പോണത്, വണ്ടി വിളിച്ചിട്ടൊന്നല്ല. ആ സാരില്ല, ഞാൻ നടക്കേ. പാറു, എന്നോട് ഞാൻ പറയുന്നുണ്ട് കേട്ടാ, വേണ്ടെന്ന് പറഞ്ഞ വേണ്ട, ഇവിടെ ഇരുന്നോ. ഒരു കാര്യം പറഞ്ഞാ അനുസരിക്കില്ല. പോകുമ്പോ അങ്ങനെ എപ്പോഴും കൊണ്ടുപോകണം. എന്താടാ എന്താടാ നീ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്?
എന്നെ കൊണ്ടുപോയില്ലല്ലേ?
എന്താണ് മണിക്കുട്ടാ മിണ്ടാതൊരു ഭാഗത്ത് ഇരുന്നൂടെ? ഞാൻ അവളെ കളിയാക്കാൻ കുത്തിരിക്കവേ. വഴക്കുണ്ടാക്കാന്നുള്ളത് വേറെ ഒരു വിചാരമില്ല.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ.
എന്തിനാടാ വെറുതെ നോണ പറയണത്? നീ പറയണ ഞാൻ കേട്ടല്ലോ. ഇതുണ്ടല്ലോ അമ്മേ, വല്യമ്മ പാറുവിനെ കൊണ്ടുപോയില്ല, അതിനെ ഇവൻ അവളെ കളിയാക്കി ചിരിക്കുക. എന്നെ കൊണ്ടുപോകാതെ ഞാൻ പോവാതിരുന്നതാ. മണിക്കുട്ടാ, ഞാൻ നിന്നോട് പറഞ്ഞൂട്ടാ. അമ്മ ചോറ് വേഗം കൊണ്ടുവന്നേ. ആ ഇപ്പൊ കൊണ്ടുവരാം മോളെ. ആ എല്ലാരും ചോറുണ്ടോ? ഞാൻ ഇപ്പൊ വെള്ളം എടുത്തിട്ട് വരാം. മിനി. ആ താത്ത എന്തേ? അതെ, എന്റെ ആടാ പറമ്പിക്ക് പോയി. ശാന്തേച്ചി ഇല്ലിവിടെ, ഞാനൊന്ന് തുണയ്ക്ക് വിളിക്കാനായിരുന്നു. അയ്യോ ഇല്ല ചേച്ചി, അനുവിനേറ്റേ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയിക്കാ, അവൾക്ക് കണ്ണ് വയ്യ. അയ്യോ എന്നാ നീ എന്റെ കൂടെ വരുമോ? ആ ഞാന് ആ ഞാൻ വരാം. എന്നാ വേഗം വായോ. ദേ ഞാൻ ഇവിടെ ഇല്ലാതിരിക്കാ, പോയി വെള്ളം എടുത്തിട്ടോ വന്നോളിട്ടാ. എന്നിട്ട് ചോറുണ്ടാ മതി. ഞാൻ ഇപ്പൊ വരാം, വഴക്കൊന്നും കൂടണ്ട. ശരി ശരി അമ്മേ, വാ നമുക്ക് പോവാൻ താത്താ. ആ ഇന്ന് എന്താ കൂട്ടാൻ വെച്ച്? കുറച്ച് പരിപ്പ് വെച്ച്, പിന്നെ മീൻ വറുത്തു, ഉപ്പേരി വെച്ചു. മക്കൾക്ക് അതൊക്കെ മതി. നിങ്ങൾ ആരെങ്കിലും പോയിട്ട് വെള്ളം എടുക്കോ? ആ ഫ്രിഡ്ജിൽ വെള്ളമുണ്ട്, പോയി എടുത്തുവോ? എനിക്ക് ചോറിനുമ്പോ വെള്ളമൊന്നും വേണ്ട, ചോറിനൽ കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം പോയി എടുത്തോണ്ട്. അണിക്കുട്ടാ, നീ പോയി വെള്ളം എടുത്തിട്ട് വരുമോ?
എനിക്കിപ്പോ വെള്ളമൊന്നും വേണ്ട, തൽക്കാലം ചേച്ചിക്കുള്ള വെള്ളം ചേച്ചി എന്നെ പോയെടുത്തോ.
പിന്നെ ഒരു കാര്യം, ഞാൻ തണുത്ത വെള്ളം എടുക്കാൻ പോവാ. കൊടുന്ന് കഴിഞ്ഞിട്ട് ആരെങ്കിലും അതിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കിട്ടില്ല കേട്ടോ. എല്ലാവരോടും ഞാൻ എടുത്തോളാൻ പറഞ്ഞു. ഇനി ഞാൻ കൊണ്ടുവന്നാൽ ആർക്കും ഞാൻ തരില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട.
എനിക്ക് വേണ്ട,
വേണ്ട ആർക്കും വേണ്ട. അതെ, എന്റെ മീൻ വറുത്ത എടുക്കരുത് കേട്ടാ. ഓ എന്തു തണവാ, തണുത്ത വെള്ളാണ്.
ഇന്ന് നല്ല സ്വാദുണ്ട്.
എന്താണ് ഈ കാട്ടുന്നത്? ചോറുണ്ണുമ്പോ ഇങ്ങനെ ഓരോ സൗണ്ട് ഉണ്ടാക്കിക്കോളും ചക്കെ.
സൗണ്ട് അല്ല ചേച്ചി, ഇത് ഇക്കിട്ടാണ്.
ഓ, വല്ല വെള്ളം പോയി കുടിക്ക്. പതുക്കെ കഴിച്ചാ പോരെ, എന്തിനാ ആക്രാന്തം കൂട്ടണത്? ചോറ് കണ്ട അപ്പൊ തന്നെ അതിൽ കമ്മ നടിച്ചു വീണോളൂ. ഓ, ശബ്ദം കേട്ടിട്ട് എങ്ങനെ കഴിക്കുക?
ചേച്ചിയുടെ വെള്ളം തരുമോ?
പിന്നെ എന്റെ വെള്ളം നിനക്ക് തരാനുള്ളതല്ല. ഞാൻ എല്ലാവരോടും ചോദിച്ചതാ നിങ്ങൾ പോയി എടുത്തോണ്ട് വരുമെന്ന്. ആരും എടുത്തോണ്ട് വന്നില്ലല്ലോ. ഇത് ഞാൻ തരില്ല മോനെ. ഓ എന്റെ ചെക്ക, ശബ്ദം കേട്ടിട്ട് കഴിക്കാൻ തോന്നുന്നില്ല. പോയി അടുക്കളയിൽ പോയിട്ട് വെള്ളം എടുത്ത് കുടിക്ക്. ഇത് എന്തൊരു കഷ്ടാ. കുടിക്ക്. ചെക്ക, മണിക്കുട്ടാ, നീ പോയി വേറെ ക്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് വാ. എനിക്ക് അന്റെ ഇച്ചിരി കുടിക്കാനൊന്നും എനിക്ക് വയ്യ.
എനിക്കൊന്ന് വയ്യ വെള്ളം എടുത്തിട്ട് വരാൻ, ചേച്ചി തന്നെ പോയി എടുത്തോ.
എന്താ പറഞ്ഞേ? അനക്ക് എടുത്തരാൻ വയ്യെന്നോ? ഞാൻ അനക്ക് ഇക്കിട്ട് വന്നപ്പോ ഞാൻ തന്നില്ലേ? നീ പോയി എടുത്തിട്ട് വാ. പല്ലും തെക്കത്തെ വെള്ളം എനിക്കൊന്നും വേണ്ട.
എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, ചേച്ചി പോയി എടുത്തോ.
എടാ, അനക്ക് ഞാൻ വെള്ളം തന്നില്ലേ?
വെള്ളം തന്നെങ്കിൽ അതിൽ ബാക്കി വെള്ളമുണ്ട്, അത് കുടിച്ചോ.
പിന്നെ ഞാൻ വെള്ളം ഞാൻ കുടിക്കേ. ഇന്ന് രാവിലെ പല്ല് തേച്ചടാ. പല്ലും തേക്കൂല, എന്നിട്ട് ഞാൻ ആ വെള്ളം കുടിക്കണം അല്ലേ?
ചേച്ചി എന്നോട് വെറുതെ കളിക്കാൻ നിൽക്കണ്ട കേട്ടോ, ഞാനൊക്കെ പല്ല് തേച്ചിട്ടാണ്. ചേച്ചിക്ക് പറ്റിയെങ്കിൽ ആ വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ കുടിക്കണ്ട ചേച്ചി.
പോടാ നന്ദി കേട്ടവനെ, അനക്ക് ഞാൻ വെള്ളം തന്നല്ലേ? എനിക്ക് കുറച്ച് വെള്ളം എടുത്തു കൊടുത്താ അനക്ക് എന്താ വരാൻ പോണേ?
അതിനെന്താ, അതിൽ വെള്ളം ഉണ്ടല്ലോ, അത് കുടിച്ചൂടെ?
എന്താ ഇവിടെ? ഷോ, ഒന്നു കണ്ണ് തെറ്റി അപ്പ തുടങ്ങിക്കോളും തല്ലൂടാന്. എന്താണ് മണിക്കുട്ടാ? ഇത് കണ്ടമ്മേ, ഞാൻ വെള്ളം എടുത്തോണ്ടപ്പോ അവനക്ക് ഇക്കിട്ട് വന്നു. ഞാൻ എന്റെ വെള്ളം കൊടുത്തു. അപ്പൊ എനിക്ക് ഇത്തിരി വെള്ളം എടുത്തു തരാൻ പറഞ്ഞപ്പോ അവൻ കൊണ്ടു കൊണ്ടുവരുന്നില്ല. എന്താടാ ചേച്ചി എനിക്ക് വെള്ളം തന്നല്ലേ, അനക്ക് പോയി ഒന്ന് എടുത്തു കൊടുത്തൂടെ?
അതിൽ വെള്ളമുണ്ട്, അത് അവൾക്ക് കുടിക്കാൻ പറ്റില്ലെന്ന്.
അതെന്താ കവി, അതിൽ വെള്ളം ഉണ്ടല്ലോ, പിന്നെ എന്താ നിനക്ക് കുടിച്ചാ? എനിക്കൊന്നും വേണ്ട വെള്ളം. അവൻ രാവിലെ പല്ലും കൂടി തേക്കൂലേ, എന്നിട്ടാണ് ആ വെള്ളം കുടിച്ചിക്കണേ. എന്നെ കൊണ്ട് പറ്റില്ലേ കുടിക്കാന്. വേറെ വെള്ളം അവനോട് എടുത്തോണ്ട് വരാൻ പറ. ഉം, പിന്നെ ആ വെള്ളം കുടിക്കാൻ പറ്റിയെങ്കിൽ കുടിക്കടി, നിന്റെ അനിയനല്ലേ.
അതന്നെ, അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മ.
എനിക്ക് വെള്ളം വേണ്ട, ചോറും വേണ്ട. ഓ, രണ്ടെണ്ണത്തെ ഞാൻ ഉണ്ടല്ലോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ രണ്ട് കുട്ടികളെ കണ്ട് പഠിച്ചോക്ക്. വഴക്കൂടാതെ എന്ത് ഇതിനാ കഴിക്കുന്നത്? അതന്നെ, നിങ്ങൾ എപ്പ തുടങ്ങിയ വഴക്കാണ്? ഞാനെന്റെ ലക്ഷ്യം കണ്ട വഴക്കൂടാതെ എത്ര വൃത്തിയായിട്ടാ ഭക്ഷണം കഴിക്കുന്നത്. അതന്നെ, ഈ കവി ചേച്ചിയും മണിക്കുട്ടനും എപ്പോഴും വഴക്കാ. അയ്യോ, വഴക്കൂടാത്ത ചക്കര കുട്ടികള്.
ആ അതന്നെ, ഇപ്പൊ ഒന്ന് വഴക്കൂടാതെ ഇരുന്നേനെ അപ്പൊ ഇങ്ങനെ പറയണത്. ഒന്ന് പോടി.
ദേ, രണ്ടെണ്ണത്തിന് എന്റെ കയ്യിൽ നിന്ന് നല്ല വീക്ക് കിട്ടിട്ടാ. മര്യാദക്ക് ചോറിനിട്ട് എനിക്ക് പൊക്കോണ്ട്.
അമ്മ ഇനി എന്തിനാ എന്നെ ചീത്ത പറയുന്നത്?
നിങ്ങൾ രണ്ടാളും ഓരോരുത്തർ ഇരിക്കണ്ട, ഊണ് കഴിക്കുമ്പോഴെങ്കിലും ഒന്ന് മാറിയിരിക്കേ. ഓ, ഇവരെടുത്ത് ചോറിനാ എന്നെ പറയണ്ട ആദ്യം. മിണ്ടാതെ കഴിച്ചിട്ട് എനിക്ക് പോടി.
ഞാൻ പോവന്നെ. നീ കാരണം എനിക്ക് ചീത്ത കേട്ട്.
ആ അമ്മേ.
കവി, ഞാൻ ഇവിടുന്ന് വന്നാ നിനക്ക് കിട്ടുട്ടാ. ഞാൻ പോവാ. എങ്ങോട്ടാ പോണേ? ആ ചോറ് എടുത്ത് കൊണ്ടുപോ. അവനാ കഴിച്ച പാത്രം അവനാ തന്നെ എടുത്തു കൊണ്ട് പോണം. ആ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്. എന്ത് പറഞ്ഞാലും തർക്കുത്തരം തന്നെ. ഇതിലിപ്പോ എന്താണ് തർക്കുത്തരം? ഞാൻ കൊണ്ടുപോയിക്കൊണ്ടെന്നല്ലേ പറഞ്ഞത്.
ഓ എന്റെ തല വേദനിക്കുന്നു. ഇതെന്താ അമ്മ ചോദിക്കാത്തത്?
അത് പോട്ടെ, നീ കൊടുത്തു മേടിച്ചല്ലേ, അങ്ങനെ വേണം.
എന്റെ ചോറിനൽ കഴിഞ്ഞിട്ട് ഞാൻ വരണ്ട്. അനക്ക് ചേച്ചിക്കുള്ള ഞാൻ തരണ്ട്. ചേച്ചി ചിരിക്കൊന്നും വേണ്ട.
മതി മതി, മിണ്ടാതിരുന്നൊന്ന് കഴിച്ചിട്ട് പൊയ്ക്കങ്ങ്. ആ ഈട് വാടാ എന്നെ തല്ലാനേ, ഞാൻ നിന്നേരാ.
ആ ചേച്ചി നിൽക്ക ഇരിക്കുക, എന്താ ചെയ്യുന്നത് നമുക്ക് കാണാം.
ആ കാണാ, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും.
എന്തിനാ അടിക്കിടന്ന് ചിരിക്കണ നിങ്ങള്?
എനിക്ക് വയ്യ.